അത് ചൈനക്കാരുടെ ഒരു ബ്രില്യൻസ് ആണ് കേട്ടോ. ചൈനക്കാരുടെ ബ്രില്യൻസ് എന്നല്ല, BBK എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ബ്രില്യൻസ് ആണ്. കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ റീസെന്റ് നോക്കുകയാണെങ്കിൽ BBK എന്ന് പറയുന്ന ബ്രാൻഡിന്റെ അണ്ടറിൽ വന്നിരിക്കുന്ന ഫോണുകൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പോലത്തെ ഫോണുകളാണ്. സ്മാർട്ട് ഫോൺ ഇൻഡസ്ട്രി പിടിച്ചടക്കണം. അപ്പോൾ ഇതിനൊന്നും ഡിഫറെന്റ് ആയിട്ട് നിങ്ങളുടെ ആപ്പിളിന്റെ iOS മാത്രമായി, ബാക്കി ഒരു ആൻഡ്രോയിഡ് ബ്രാൻഡും ലോകത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന ഒരു അജണ്ടയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഈ ഒരു പ്രൈസിന് ഇത്രയും ഫീച്ചേഴ്സ് ഒരു ബ്രാൻഡിന് കൊടുക്കാൻ പറ്റരുത് അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ളൊരു ഉറപ്പോടിട്ടാണ് വിവോ വരുന്നത്. സോ ആ ഒരു കോൺഫിഡൻസ്, വിവോ അല്ല, ആ ഒരു BBKയുടെ ആ ഒരു കോൺഫിഡൻസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലാനിങ് ആണ്. ആ പ്ലാനിങ്ങിലാണ് ഇത്രയും നല്ല റിസൾട്ട് ഉള്ള ഫോണുകൾ നമുക്ക് കിട്ടുന്നത്. എന്തൊക്കെയുണ്ട് മച്ചാമാരെ, സുഖാണ്? അങ്ങനെ ഫൈനലി നമ്മുടെ ചാനലിന്റെ വിവോന്റെ X300-ന്റെ ഒരു ജെന്യുവിൻ റിവ്യൂ ആണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ ഞാൻ ഈ ഒരു ഫോൺ കിട്ടാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തു. ഫൈനലി ഞാൻ ഈ ഒരു ഫോൺ എടുത്തിട്ടുള്ളത് നമ്മുടെ തിരൂരുള്ള ജപ്പാൻ സ്ക്വയറിനാണ്. സോ നിങ്ങൾക്ക് ഫോണുകൾ വാങ്ങിക്കാനും നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ബെസ്റ്റ് ഓഫേഴ്സിൽ ഫോണുകളൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജപ്പാൻ സ്ക്വയർ തിരൂരിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. സോ എന്തായാലും നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിന് പറയട്ടെ, എനിക്ക് ഈ ആൻഡ്രോയിഡ് ഫോണുകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നീട് ഞാൻ വ്ളോഗിങ് സെറ്റപ്പിലേക്ക് മാറിയപ്പോഴാണ് ഒരുപാട് കാലത്തെ സാംസങ് യൂസറിന് ശേഷം ഞാനൊരു ആപ്പിൾ യൂസറായിട്ട് മാറുന്നത്. അതിന്റെ പ്രധാന കാരണം അതിന്റെ വീഡിയോ ക്വാളിറ്റി, അതിന്റെ ഫോട്ടോ ക്വാളിറ്റി തന്നെയാണ്. ഞാൻ അത്യാവശ്യം ഫോട്ടോസ് എടുക്കുന്ന ഒരാളാണ്. എന്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഫോട്ടോസ് കാണാൻ സാധിക്കും. സോ ഫോട്ടോ ആൻഡ് വീഡിയോ ക്വാളിറ്റിയിൽ സാംസങ് കുറച്ച് ഐഫോണിനേക്കാൾ പുറകിലാണോ എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഐഫോണിലേക്ക് മാറിയത്. മാത്രമല്ല, എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഐഫോണാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഫോൺ ഞാൻ അന്നേ മീറ്റ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഫോൺ അന്ന് അവൈലബിൾ ആയിരുന്നെങ്കിൽ, ഞാനൊരു പക്ഷേ സ്റ്റിൽ ആൻഡ്രോയിഡ് യൂസറായിട്ട് കണ്ടിന്യൂ ചെയ്തേനെ. കാരണം അത്രയും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇതിന്റെ ഫോട്ടോസ് ആൻഡ് വീഡിയോസിൽ എനിക്ക് കിട്ടിയത്. ഇനി ഈ ഒരു X300 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്പെസിഫിക് ഡിവൈസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര കോമ്പാക്റ്റ് ആണ്. നമ്മുടെ ചാനലിൽ തന്നെ X300 പ്രോന്റെയും X300 Pro versus X300-ന്റെ ഒക്കെ വീഡിയോസ് വരുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു X300-നെ പറ്റി പഠിക്കാം. സോ ഈ ഒരു ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കോമ്പാക്ട് സൈസ് അടിപൊളിയാണ്, ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി അടിപൊളിയാണ്. ക്യാമറ സൈഡിൽ നിന്ന് പിന്നെ ഞാൻ പറയണല്ലോ, ഒരുപാട് റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ടായിരിക്കും, സെറ്റാണ്. ചിപ്സെറ്റ് സൈഡിൽ നിന്നും സെറ്റാണ്. ഇനി ഇതിന്റെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തോന്നിയത് ഞാൻ ലാസ്റ്റ് എന്തായാലും പറഞ്ഞായിരിക്കും. ഇതിന്റെ പോസിറ്റീവ് സൈഡ്സ് ഞാൻ പറഞ്ഞുതരാം. X300 Pro എന്ന് പറഞ്ഞിട്ടുള്ള ഫോണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണ് ഭയങ്കര കോമ്പാക്റ്റ് ആണ്. നമ്മൾ ഈ ഒരു ഫോൺ വാങ്ങിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഫോൺ എടുത്ത് നോക്കുമ്പോൾ തോന്നും, ഓ, ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഫോണല്ലേ, ഈ ഫോൺ ഇത്രയും കോമ്പാക്റ്റ് ആണല്ലേ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തോന്നിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി? കാരണം നമ്മൾ വലിയ വലിയ ഫോണുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു ഫോണിലേക്ക് മാറുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. നമ്മൾ കുറച്ച് നേരം ഫോൺ ഉപയോഗിച്ച് നമ്മൾ താഴെ വെച്ച് പിന്നെ എവിടെയൊക്കെ പോയി വന്ന് നോക്കുമ്പോഴേക്കും, ഓ, ഫോൺ ഇത്ര കോമ്പാക്റ്റ് ആയിരുന്നോ, ആ ഒരു ഫീൽ വരും. അതുപോലെ നമുക്ക് ഫോൺ ഇങ്ങനെ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീണ്ടും പോക്കറ്റിലേക്ക് ഇടുന്നു, വീണ്ടും എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പോക്കറ്റിലേക്ക് എടുക്കുന്നു. നമ്മൾ ബൈക്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഈ സാധനം പോക്കറ്റിൽ ഉണ്ടെന്ന് പോലും അറിയില്ല. അപ്പോൾ അത്രയും സൈസ് വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. സോ ഈ ഒരു സൈസിൽ ഈ ഒരു സെഗ്മെന്റിൽ ഈ ഫോണാണ് ഇപ്പോൾ കിങ്. വേറെ ഒരു ബ്രാൻഡിനും ഇത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ പറയും ഐഫോൺ 17 ഇല്ലെന്നുള്ളത്. ഐഫോൺ 17-ൽ ഈ ടെലിഫോട്ടോ ഇല്ലാത്തതുകൊണ്ടും ഈ AI support ഇല്ലാത്തതുകൊണ്ടും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്.
വീഡിയോ ക്വാളിറ്റി ഓക്കെയാണ്, പ്രീമിയം ഫീൽ ഓക്കെയാണ്, iOS ഒക്കെ ഓക്കെയാണ്. പക്ഷെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിലില്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു ഫോണിൽ നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ഫോൺ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി പണ്ട് ഈ സാംസങ്ങിന്റെ S25 അൾട്രയിലൊക്കെ ആ ഒരു പ്രീമിയം ലെവൽ ഫോണിലൊക്കെ കിട്ടിയിരുന്ന പോലത്തെ ഒരു 100x zoom അടിപൊളിയായിട്ട് കിട്ടും. നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സാഹചര്യം മോശമാണ്, ലൈറ്റിംഗ് മോശമാണ്, അല്ലെങ്കിൽ ഗ്രെയിൻസ് വരുന്നുണ്ട്, നൈറ്റ് മോഡാണ്, കളേഴ്സ് ചൊവ്വില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫോൺ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ മാറ്റിയെടുത്തോളും അവന്റെ AI processing വെച്ചിട്ട്. സോ വളരെ ഈസി ആക്കി കാര്യങ്ങളൊക്കെ. ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ വളരെ ഈസി ആക്കി. അത്ര പ്രൊഫഷണൽ ഒന്നും ആവണമെന്നില്ല. കുറച്ച് പ്രൊഫഷണലിസം കുറഞ്ഞ ഒരാളാണെങ്കിലും ഫോട്ടോ എടുക്കുമ്പോൾ നല്ല കിടിലനായിട്ട് കിട്ടുന്നുണ്ട്. സോ ഇനി ഇതിന്റെ ഓരോരോ കാര്യങ്ങളിലേക്കായിട്ട് എടുത്ത് പറയാം. ഈ ഒരു ഫോണിന്റെ വെയിറ്റ് വരുന്നത് വെറും 190 ഗ്രാംസ് ഉള്ളൂ. കൊണ്ടു നടക്കാനായിട്ട് വളരെ സൂപ്പർ സ്മൂത്ത് ആണ്. അലൂമിനിയം ഫ്രെയിമാണ് വരുന്നത്, ഗ്ലാസ് ബാക്ക് ആണ് വരുന്നത്. ഈ ഗ്ലാസ് ബാക്കിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്ക്രാച്ച് വന്ന മാതിരി തോന്നുന്നു, കാണണ്ടെന്നറിയില്ല, ഒരു സ്ക്രാച്ച് വന്ന മാതിരി തോന്നും. ബട്ട് ഈ ഒരു സാധനം ഞാൻ ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രാച്ച് അപ്പം തന്നെ പോകും. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത ഉള്ള ഒരു റബ്ബറി ആയിട്ടുള്ള ഒരു ഫീൽ തരുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതൊരു ഗ്ലാസ് ബാക്ക് ആണ്. So aluminium frame glass back ആണ്. പിന്നെ IP69-ന്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും വേണം നിങ്ങൾക്ക് അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു ഫോൺ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. സോ ബിൽഡ് ക്വാളിറ്റി വൈസ് ഈ ഒരു സാധനം അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. ഇനി ഡിസ്പ്ലേയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ ലെവലാണ്, ഒന്നും പറയാനില്ല. ഈ ഒരു ഫോണിൽ വരുന്നത് LTPO display ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ആവശ്യമുള്ള സമയത്ത് റിഫ്രഷ് റേറ്റ് ഈ ഒരു ഫോൺ ഈസി ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. AMOLED display ആണ് വരുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 2260-ന്റെ PWM dimming വരുന്നുണ്ട്. അതുപോലെ തന്നെ HDR10+-ന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. HDR vivid എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കീം വരുന്നുണ്ട്. 4600-ന്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. സോ ഈ ഒരു ഫോണിൽ തരാൻ പറ്റുന്ന മാക്സിമം 1 ബില്യന്റെ കളേഴ്സ് വരുന്നുണ്ട്. മാക്സിമം സ്പെസിഫിക്കേഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഡിസ്പ്ലേ ഓക്കെ ആണ്, സെറ്റാണ്. ഇനി ആൻഡ്രോയിഡ് 16-ന്റെ OS ആണ് വരുന്നത്. ഓവറോൾ OS experience അടിപൊളിയാണ്. എനിക്ക് പണ്ടൊക്കെ ഈ വിവോന്റെ ഫോണുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ OS തീരെ ഇഷ്ടമില്ലായിരുന്നു. ഞാൻ കൂടുതലും സാംസങ്ങിന്റെ അല്ലെങ്കിൽ ആപ്പിളിന്റെ ഒക്കെ OSനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ബട്ട് ഈ ഒരു ഫോണിലേക്ക് ഈ ഒറിജിൻ OS എത്തിയപ്പോഴേക്കും ഇതിന്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒന്നും പറയാനില്ല. നമുക്ക് കാണാനും അടിപൊളിയാണ്. ആ ഫോൺ സ്റ്റൈലാണെങ്കിലും അവരുടെ ആനിമേഷൻസ് ആണെങ്കിലും അവരുടെ ആ ഒരു ഡോക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണെങ്കിലും ഒക്കെ ഡ്രോവറൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് സെറ്റ് ലുക്കിലാണ് വന്നിരിക്കുന്നത്. നമുക്കിനി ഇതൊന്ന് ഈ ഒരു UI നോക്കി കഴിഞ്ഞാൽ ഇത് പക്കാ നമ്മുടെ 17-ൽ വന്നിരിക്കുന്ന ആ ഒരു iOS 26-ന്റെ ആ ഒരു ഗ്ലാസ് എഫക്റ്റ് ഒക്കെ ഇതിൽ ഫീൽ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതൊരു ഐഫോൺ ഫീലാണ്. സോ ഐഫോണിന്റെ ഫീലും തരാൻ പറ്റും, ഐഫോണിനൊക്കെ നല്ല ഫീച്ചേഴ്സും തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു വിവോ ബ്രാൻഡ് ഒക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ് over iPhone. Okay, so software experience ഈ ഒരു ഫോൺ സെറ്റാണ്. ഇനി സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷന്റെ കൂടെ ഇതിൽ വരുന്നിരിക്കുന്ന ചിപ്സെറ്റ് ഡൈമെൻസിറ്റി 9500 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു വേറെ ലെവൽ പ്രോസസർ തന്നെയാണ്. 3 നാനോമീറ്റർ ചിപ്സെറ്റ് ആണ് വരുന്നത്. നമ്മുടെ സ്നാപ്ഡ്രാഗന്റെ 8 എലൈറ്റ് ജെൻ 5-ൽ വന്നിരിക്കുന്നത് 3 നാനോമീറ്റർ ചിപ്സെറ്റ് ആണ്. ഡിമെൻസിറ്റി സ്നാപ്ഡ്രാഗൺ ഒരു സ്റ്റേജിൽ അടിക്കും. നിങ്ങളിപ്പോൾ നോക്കിയോ, ഡിമെൻസിറ്റി എന്ന് പറയുന്ന പ്രോസസർ, അതായത് മീഡിയ ടെക് എന്ന് പറയുന്ന ബ്രാൻഡ് ഒരു സ്റ്റേജിൽ സ്നാപ് ഡ്രാഗൺ അടിക്കും. കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ് കൊടുക്കുന്നത്. ഈ ഒരു ചിപ്സെറ്റ് ഇപ്പോൾ അഫോർഡബിൾ ആയതുകൊണ്ടാണ് എല്ലാ ഡിവൈസുകളിലും ഈ ഒരു ചിപ്സെറ്റാണ്. ഇപ്പൊ നമ്മൾ നോക്കി അറിയാം, വിവോന്റെ X300, X300 Pro, അതുപോലെ തന്നെ X300, നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് X9, find X9 പ്രോയിൽ എല്ലാത്തിലും ഡൈമെൻസിറ്റിയുടെ 9500 എന്ന് പറഞ്ഞ ചിപ്സെറ്റ് ആണ്. അഫോർഡബിൾ ആണ്, നല്ല പെർഫോമൻസ് തരുന്നുണ്ട്, നല്ല ക്യാമറ ഫോട്ടോസ് പ്രോസസ് ചെയ്യുന്നുണ്ട്, നല്ല ഗെയിമിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഹീറ്റിംഗ് ഇല്ലാത്ത ഗെയിമിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ് ചിപ്സെറ്റ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു കോമ്പാക്ട് സൈസ് ആയതുകൊണ്ട് ഇതിന് ചെറിയ ലിമിറ്റേഷൻസ് ഉണ്ട്. ഗെയിം കളിക്കുമ്പോൾ ചെറിയ ഹീറ്റ് ആവുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഓപ്പോന്റെ ഫൈൻഡ് X9 ഉപയോഗിച്ചപ്പോൾ കുറച്ചുകൂടി സൈസ് ഉള്ള ഫോണാണ്. അതിൽ ആ ഒരു ചിപ്സെറ്റ് ഗെയിം കളിക്കുമ്പോൾ തീരെ ഹീറ്റ് ആവുന്നില്ല. നമ്മൾ BGMI ഒക്കെ കളിക്കുമ്പോൾ ഇതിൽ ലോ ഗ്രാഫിക്സ് ഇട്ടിട്ട് കളിക്കണമെങ്കിൽ പിന്നെ ഹീറ്റിങ്ങിന്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത സമയത്ത് നിങ്ങൾ HD graphics ഒക്കെ ഇട്ട് കളിക്കുമ്പോൾ മാത്രമേ ഒരു ഹീറ്റിംഗ് വരുന്നുള്ളൂ. ബട്ട് ഈ ഒരു കോമ്പാക്ട് സൈസ് ആയതുകൊണ്ടുള്ള ചെറിയൊരു ഹീറ്റിംഗ് വരുന്നുള്ളൂ. അതർവൈസ് ഈ ഒരു ചിപ്സെറ്റ് വേറെ ലെവലാണ്. സോ ഡൈമെൻസിറ്റി ഒരിക്കൽ സ്നാപ്ഡ്രാഗനൊക്കെ മേലെ എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഒരുപാട് ഫോണുകൾ ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ അവർക്ക് യൂസേഴ്സ് കുറവാണ്, വളരെ ലോ ബഡ്ജറ്റ് ഫോണുകളിൽ മാത്രമേ മീഡിയ ടെക്കിന്റെ പ്രോസറുകൾ വന്നിരുന്നുള്ളൂ. ഇപ്പോൾ ഹൈ എൻഡ് ഫോണുകളിലൊക്കെ മീഡിയ ടെക്കിന്റെ പ്രോസറാണ്, അവർ സെറ്റാണ്. അപ്പൊ അടിപൊളിയാണ്. പിന്നെ ഇതിൽ വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്രാഫിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ARM G1 Ultra എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാഫിക്സ് ആണ്. അതും പുതിയ ഗ്രാഫിക്സ് ആണ്. ഈ ഒരു 9500-നോട് വരുന്ന ഗ്രാഫിക്സ് ആണ്. നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് X9 സീരീസിൽ നോക്കുകയാണെങ്കിലും ഈ പറഞ്ഞ ഗ്രാഫിക്സ് ആണ് വന്നിരിക്കുന്നത്. സോ ഗ്രാഫിക്സ് അത്യാവശ്യം സെറ്റാണ്. നമ്മൾ HDയിലേക്കും ഇതിലേക്കും മാറ്റുമ്പോൾ പണ്ടത്തെ ആ ഒരു ഐഫോണിൽ ഗെയിം കളിക്കുമ്പോൾ ആ സ്മൂത്ത്നെസ് ഇല്ലേ, അതൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് നോക്കുകയാണെങ്കിലും ഈ ഒരു ഫോൺ സെറ്റാണ്. ഇനി ഇതിന്റെ സ്റ്റോറേജ് ടൈപ്പ് നോക്കുകയാണെങ്കിൽ UFS 4.1-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് ടൈപ്പ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഡാറ്റ ട്രാൻസ്ഫറിന്റെ സൈഡൊക്കെ അടിപൊളി ഫാസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു ഫോണിൽ ഇത്ര നന്നായിട്ട് ക്യാമറ പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഗെയിമിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതും. പിന്നെ ഇതിന്റെ ക്യാമറനെ പറ്റി പറയുകയാണെങ്കിൽ 200 മെഗാ പിക്സലിന്റെ നമ്മുടെ സാംസങ്ങിന്റെ ഒരു അടിപൊളി സെൻസറാണ് വരുന്നത്. S25 അൾട്രയിലൊക്കെ വരുന്ന സെൻസറാണ് വരുന്നത്. പിന്നെ 50 മെഗാ പിക്സലിന്റെ ഒരു പെരിസ്കോപ്പിക് ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്. കണ്ട, പെരിസ്കോപ്പിക് ടെലിഫോട്ടോ ലെൻസ് ആണ് വരുന്നത്. ഇത് നമ്മുടെ നോർമൽ ടെലിഫോട്ടോ ഡിഫറെന്റ് ആണ്. ഇതിലൊരു പ്രിസൊക്കെ ഉപയോഗിച്ച് കുറച്ചും കൂടി അകലെയുള്ള സാധനങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ലെൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് X9 നോക്കുകയാണെങ്കിൽ, അതിന്റെ 9 പ്രോ അല്ല, വെറും X9 നോക്കുകയാണെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ടെലിഫോട്ടോ ലെൻസ് പറഞ്ഞാൽ നോർമൽ ടെലിഫോട്ടോ ലെൻസാണ്. ബട്ട് ഇതിന്റെ X300 ആണെങ്കിൽ പോലും ഇതിൽ പെരിസ്കോപ്പിക് ടെലിഫോട്ടോ ലെൻസ് വരുന്നത്. X300 പ്രോയിലും X300-ലും നമുക്ക് പെരിസ്കോപ്പിക് ടെലിഫോട്ടോ ആണ് വരുന്നത്. സോ അതുകൊണ്ട് 50 മെഗാ പിക്സലിന്റെ നോർമൽ ഒരു ടെലിഫോട്ടോ ആയിട്ട് കുറച്ചും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ഈ ഒരു ഫോൺ തരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് 50 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആണ്. സോ ക്യാമറ സൈഡിൽ നിന്ന് സെൻസർ വൈസ് അടിപൊളിയാണ്. സാമ്പിൾസ് ഞാൻ ലാസ്റ്റ് കാണിക്കാം. പിന്നെ ഈ ഒരു ക്യാമറനെ ഇത്ര അധികം ബൂസ്റ്റ് ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിന്റെ സീസ് എന്ന് പറയുന്ന ബാഡ്ജിങ്. സീസ് എന്ന് പറയുന്ന ബാഡ്ജിങ് അല്ല, സീസ് എന്ന് പറയുന്ന ലെൻസ്. സോ ഈ ഒരു ക്യാമറകളിലൊക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് സീസിന്റെ ലെൻസാണ്. സോ സീസ് എന്ന് പറയുന്നത് ഒരു ഹൈ എൻഡ് ക്യാമറാസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അവരുടെയൊക്കെ ലെൻസുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് സീസ്. സോ ഈ സീസ് ലെൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ ഒരു ടി കോട്ടിങ് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു ടി സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെഡ് കളർ കാണാൻ പറ്റും. അപ്പോൾ ഈ ടി സ്റ്റാർ കോട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ലെൻസിൽ അത്യാവശ്യം റിഫ്ലക്ഷൻസ് കുറവായിരിക്കും. പിന്നെ ഗോസ്റ്റിംഗ് പോലുള്ള നൈറ്റ് എടുക്കുമ്പോഴുള്ള ചില റിഫ്ലക്ഷന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ക ക്ലാരിറ്റി ആയിരിക്കും, നല്ല കളർ സെൻസ് ആയിരിക്കും, നമുക്ക് നല്ല ഫോക്കസ് കിട്ടും, അകലുള്ള സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ലെൻസാണ് സീസ് ലെൻസ്. സോ സീസ് ലെൻസ് വരുന്ന ഒരു ഫോൺ ആയതുകൊണ്ട് തന്നെ ലെൻസിന്റെ സൈഡിൽ നിന്ന് അടിപൊളിയാണ്. ക്യാമറ സെൻസറിലേക്ക് പ്രോപ്പറായിട്ട് ഇമേജസ് കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യാന്നുള്ളത് നമ്മുടെ സീസിന്റെ ഡ്യൂട്ടിയാണ്.
അത് ആ സൈഡിൽ നിന്ന് പക്കയായിട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതിൽ AI ആണ്. നമ്മൾ ഫോട്ടോസ് എടുക്കാനായിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ പോലും AI വെച്ചിട്ട് നല്ല അടിപൊളി പ്രോസസ്സിങ് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ടുകൾ തരുന്നുണ്ട്. ലൈറ്റിംഗ് കുറവാണ്, അല്ലെങ്കിൽ കളേഴ്സ് ചോയില്ല, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചോയില്ല, അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ അറിയില്ല, അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ചെറിയ ഷെയ്ക്ക് വരുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല. അവരൊക്കെ അതൊക്കെ ഈസി ആയിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ക്യാമറ സിസ്റ്റമാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ക്യാമറ സൈഡും സെറ്റാണ്. അകലെയുള്ള ഫോട്ടോസിൽ ഹ്യൂമൻ സബ്ജക്റ്റ് വരുമ്പോൾ മാത്രം AI processing ചെറിയൊരു പ്രശ്നമുണ്ട്. അതർവൈസ് ഫോട്ടോ എടുക്കാനായിട്ട് സെറ്റ് ആയിട്ടുള്ള ഒരു ഫോണാണ്. ഞാൻ വെറുതെ ചുമ്മാ തള്ളണതല്ല, ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തതിന് ശേഷം പറഞ്ഞതാണ്. ഞാൻ കുറേ യൂസേഴ്സ് പറയുമ്പോൾ ഞാനത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. സോ ഫോട്ടോസും ഇതൊക്കെ അത്യാവശ്യം ഡീസെന്റ് ആണ്. നല്ല അടിപൊളി കളർ സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ആ ഒരു അതിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുക. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഇത് കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷെ കഴിഞ്ഞാണ് പ്രോസസ് ചെയ്ത് വന്നിട്ടില്ല, സെറ്റാണ്. ചെറിയ രീതിയിലുള്ള ഫോട്ടോ പ്രോസസ്സിങ് ടൈം എടുക്കുന്നുണ്ട്, വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് രണ്ട് മൂന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എല്ലാതും ഓട്ടോമാറ്റിക്കലി പ്രോസസ് ചെയ്ത് വന്നോളും. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ പ്രോസസ്സിങ് ടൈം വരുന്നുള്ള പ്രശ്നമാക്കണ്ട. അത് ഈ AIയുടെ പ്രോസസ്സിങ് വരുന്നതുകൊണ്ടുള്ള ഒരു ടൈമാണ്. അത് വലിയ കാര്യമാക്കണ്ട. അത് നമ്മുടെ ചിപ്സെറ്റിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ നമ്മൾ സ്നാപ്ഡ്രാഗന്റെ ചിപ്സെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സാധനം വരില്ല എന്നൊക്കെ കുറെ മുന്നേ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൽ വരുന്ന ഡൈമെൻസിറ്റിയുടെ ചിപ്സെറ്റ് ആണ്, അതുകൊണ്ട് പ്രോസസ്സിങ് ടൈം വരും, അങ്ങനെ പ്രശ്നം. അത് അതിന്റെ പ്രശ്നമല്ല, അത് AIയുടെ പ്രശ്നമാണ്. AI processing വരുന്നുള്ള പ്രശ്നമാണ്. അതുപോലെ സ്നാപ്ഡ്രാഗന്റെ ചിപ്സെറ്റ് ആണെങ്കിലും അതിൽ AI processing ഉള്ളതുകൊണ്ട് ഒരു 2 സെക്കൻഡൊക്കെ സമയം എടുക്കും, അത്രേ ഉള്ളൂ. അതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. സോ എന്തായാലും നമ്മുടെ പിക്സലിന്റെ ടെൻസറിനേക്കാളും എക്സിനോസിന്റെ എക്സിനോസിനേക്കാളും ഫാർ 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 ബെറ്റർ ആണ് ഡൈമെൻസിറ്റി. ഓൾമോസ്റ്റ് നമ്മുടെ സ്നാപ്ഡ്രാഗന്റെ റേഞ്ചാണ് ഡൈമെൻസിറ്റി. ഇനി സ്നാപ്ഡ്രാഗൻ അടിക്കും, അത് ഉറപ്പാണ്. ഞാൻ പിന്നെയും പറഞ്ഞോണ്ടിരിക്കുക, സ്നാപ്ഡ്രാഗൻ അലക്കും. അമ്മ അതൊരു സെറ്റിലാണ്, അഫോർഡബിൾ ആണ്, സൂപ്പർ പെർഫോമൻസ് തരുന്നുള്ള ചിപ്സെറ്റാണ് ഡൈമെൻസിറ്റി പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീഡിയോന്റെ സൈഡ് പറയുകയാണെങ്കിൽ നമുക്ക് 4K 120 FPS video shoot ചെയ്യാം, ലോഗ് വീഡിയോ ഷൂട്ട് ചെയ്യാം. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണോ ഇപ്പോൾ റീസെന്റ് ഇറങ്ങിയിട്ടുള്ള എല്ലാ ഫോണുകളിലുള്ളത്, ആ ഫോണുകൾ ആ ഫീച്ചേഴ്സൊക്കെ ഇതിലുണ്ട്, ഒന്നും ഇല്ല എന്ന് പറയാനില്ല. പിന്നെ ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ 50 മെഗാ പിക്സലിന്റെ ക്യാമറ വരുന്നുണ്ട്. അവിടെ നമുക്ക് 4K video support വരുന്നുണ്ട്. സോ ഓൾമോസ്റ്റ് ക്യാമറ സൈഡിൽ നിന്നൊരു ബീസ്റ്റ് തന്നെയാണ് മോനെ. ഒരു കോമ്പാക്ട് ക്യാമറ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളുടെ ആകെ കൂടിയിട്ടുള്ള ഒരു ഓപ്ഷൻ. ഇത് മതി, ഇതേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിന്റെ ഫിംഗർ പ്രിന്റ്. നമുക്ക് അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് ആണ് വരുന്നത്. ഞാൻ അതിൽ ഫിംഗർ പ്രിന്റ് സെറ്റ് ചെയ്തിട്ടില്ല, ഫിംഗർ പ്രിന്റ് ആണ് വരുന്നത്. അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ടുള്ള ഫിംഗർ പ്രിന്റ്സ് കിട്ടുന്നുണ്ട്, ഫിംഗർ പ്രിന്റ് സ്കാനിങ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് 6050 mAhന്റെ ബാറ്ററി ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. അത്യാവശ്യം ഇനഫ് ആണ് ഈ ഒരു കോമ്പാക്ട് സൈസിൽ ഈ ഒരു 6000 ഇതേ പറ്റുള്ളൂ. ഇത് മറ്റേ ഹൈ ഡെൻസിറ്റി സിലിക്കൺ ബാറ്ററി ടെക്നോളജിയൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, സിലിക്കൺ കാർബൺ ടെക്നോളജിയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് ഈ ഒരു കോമ്പാക്ട് സൈസിൽ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ബാറ്ററി കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്കറിയാം ഇത്ര കോമ്പാക്ട് ഫോണുകളിലെ എത്ര ബാറ്ററിയാണ് ആപ്പിളും സാംസങ്ങും കൊടുക്കണമെന്ന് നിങ്ങൾക്കറിയാം. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബാറ്ററി സൈഡ് ഓക്കെയാണ്. 90 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് കിട്ടുന്നുണ്ട്, ചാർജർ ബോക്സിലുണ്ട് ഓൾറെഡി. 40 വാട്ട്സിന്റെ വയർലെസ് ചാർജിങ്. അപ്പോൾ ഇനി ഫാസ്റ്റ് ചാർജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയർലെസ് ചാർജർ മേടിച്ചാൽ മതി. പണ്ടൊക്കെ വയർലെസ് ചാർജ് ആണ് 50 വാട്ട്സ് ഒക്കെ, 15 വാട്ട്സ് ഒക്കെ ഉള്ളൂ. ഇപ്പോൾ അത് മാറി 40 വാട്ട് 50 വാട്ടൊക്കെ ആയി തുടങ്ങി. ഇപ്പോൾ ഓപ്പോന്റെ ഫൈൻഡ് എക്സ് സീരീസിലൊക്കെ 50 വാട്ടൊക്കെ, ഇതിൽ 40 വാട്ട് കിട്ടുന്നുണ്ട്. ഇനഫാണ് വയർലെസ് ചാർജിങ് സെറ്റപ്പ്. അപ്പം നിങ്ങൾ വീട്ടിൽ വരുന്നു, ഫോൺ ജസ്റ്റ് ടേബിളിൽ വയ്ക്കുന്നു, അതായത് വയർലെസ് ചാർജർ മുകളിൽ വയ്ക്കുന്നു, ഓട്ടോമാറ്റിക്കലി അത്യാവശ്യം ഫാസ്റ്റായിട്ട് ചാർജ് ആവുന്നുണ്ട്. ഫാസ്റ്റ് ചാർജിങ് 40 വാട്ട്സ് ആക്കിയത് അടിപൊളിയായിട്ടുണ്ടൊന്നും പറയാനില്ല. പിന്നെ റിവേഴ്സ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. സോ ഇങ്ങനെ വരുന്ന ഒട്ടുമിക്ക എല്ലാ പരിപാടികളും ഇതിലുണ്ട്. സോ ഇതൊരു ഓൾറൗണ്ടർ അടിപൊളി ഫോണാണ്. പറയപ്പെടുന്ന രീതിയിൽ നെഗറ്റീവ്സ് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു ഫോൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ചൈനക്കാരുടെ ഒരു ബ്രില്യൻസ് ആണ് കേട്ടോ. ചൈനക്കാരുടെ ബ്രില്യൻസ് എന്നല്ല, BBK എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ബ്രില്യൻസ് ആണ്. കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ റീസെന്റ് നോക്കുകയാണെങ്കിൽ BBK എന്ന് പറയുന്ന ബ്രാൻഡിന്റെ അണ്ടറിൽ വന്നിരിക്കുന്ന ഫോണുകൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പോലത്തെ ഫോണുകളാണ്. ഒന്ന് നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് X9 Pro, ഒന്ന് ഓപ്പോന്റെ ഫൈൻഡ് X9, പിന്നെ വിവോന്റെ X300 Pro, വിവോന്റെ X300, അതുപോലെ തന്നെ ഐക്യൂന്റെ 15, വൺ പ്ലസിന്റെ 15, ഇതൊക്കെ പറയണത്, അതുപോലെ തന്നെ റിയൽമിയുടെ GT 8 Pro, ഇതൊക്കെ പറയണത് ലെവൽ ഫോണുകളാണ്. അതായത് സ്മാർട്ട് ഫോൺ ഇൻഡസ്ട്രി പിടിച്ചടക്കണം. അപ്പോൾ ഇതിനൊന്നും ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ആപ്പിളിന്റെ iOS മാത്രമേ, ബാക്കി ഒരു ആൻഡ്രോയിഡ് ബ്രാൻഡും ലോകത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന ഒരു അജണ്ടയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഈ ഒരു പ്രൈസിന് ഇത്രയും ഫീച്ചേഴ്സ് ഒരു ബ്രാൻഡിന് കൊടുക്കാൻ പറ്റരുത് അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ളൊരു ഉറപ്പോടിട്ടാണ് വിവോ വരുന്നത്. സോ ആ ഒരു കോൺഫിഡൻസ്, വിവോ അല്ല, ആ ഒരു BBKയുടെ ആ ഒരു കോൺഫിഡൻസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലാനിങ് ആണ്. ആ പ്ലാനിങ്ങിലാണ് ഇത്രയും നല്ല റിസൾട്ട് ഉള്ള ഫോണുകൾ നമുക്ക് കിട്ടുന്നത്. മനസ്സിലായോ? ഇനി ഇവിടെ അങ്ങോട്ട് സാംസങ് ഒക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യാൻ പോവാണ്. സാംസങ് മാത്രമല്ല, ബാക്കി ബ്രാൻഡുകളൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യാൻ പോകും. ഇതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും കാണിക്കാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ അവർക്ക് എക്സിസ്റ്റൻസ് ഉണ്ട്. അതർവൈസ് അവരൊക്കെ തീരുതുറുറ്റ്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. അവർക്കൊന്നിനും എക്സിസ്റ്റൻസ് ഇല്ല. വേറെ സാംസങ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നത്തിങ് ഒക്കെ എന്തെങ്കിലും വെറൈറ്റി പിടിക്കുന്നുണ്ട്, പിടിച്ച് നിൽക്കുമായിരിക്കും. ഇത് കൂടാതെയുള്ള ഏതെങ്കിലും ബ്രാൻഡ് ഉണ്ടെങ്കിൽ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട് ദൈവമേ, അങ്ങനെ ഏതെങ്കിലും ബ്രാൻഡ് ഉണ്ടെങ്കിൽ ഇവരെന്നാണ് എല്ലാ ബ്രാൻഡും, വേറെ കാര്യം. എന്നാലും വേറൊരു ബ്രാൻഡുകൾക്ക് എക്സിസ്റ്റൻസ് ഇല്ല. സോ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ ഗൈസ്. ചൈനീസ് ബ്രാൻഡുകൾ ഭയങ്കര സ്ട്രോങ്ങർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിലും പ്രോസസർ സൈഡ് നോക്കുകയാണെങ്കിലും ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിലും UI side നോക്കുകയാണെങ്കിലും ഒക്കെ ചൈനീസ് ബ്രാൻഡുകൾ നല്ല സ്ട്രോങ്ങർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര ഒരു കോമ്പറ്റീഷനാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. സോ എന്തായാലും നമുക്ക് ഫോട്ടോ ആൻഡ് വീഡിയോ സാമ്പിൾസ് നോക്കാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ Vivo X300-ന്റെ ഫ്രണ്ട് ക്യാമറ വീഡിയോ ക്വാളിറ്റി ട്ടാ. നല്ല ഡൈനാമിക് റേഞ്ച് ഒക്കെ വരുന്നുണ്ട്. നല്ല നാച്ചുറൽ ലുക്കിംഗ് ആണ് കേട്ടോ വീഡിയോസ് ഒക്കെ. ഇതാണ് X300-ന്റെ ഫ്രണ്ട് ക്യാമിലെ പോർട്രേറ്റ് വീഡിയോ ക്വാളിറ്റി. ഇതാണ് വിവോ X300-ന്റെ വൈഡിലെ ക്വാളിറ്റി. ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് 4K 60 FPS Vivo X300-ൽ വെച്ചിട്ട് നമുക്ക് ഹ്യൂമൻ സബ്ജക്ട്സിന്റെ പോർട്രേറ്റ് വീഡിയോസ് എടുക്കാൻ പറ്റും. X300-ലെ മാക്സിമം വീഡിയോ സൂം, അതായത് 15x എടുക്കുന്ന വീഡിയോ ക്വാളിറ്റിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സോ ഗൈസ്, ഇതാണ് ഇതിലെ ഫോട്ടോ ആൻഡ് വീഡിയോ സാമ്പിൾസ്. നിങ്ങൾക്ക് ഓൾറെഡി കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സോ എന്തായാലും ഈ ഒരു ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്യും തീർച്ചയായിട്ടും. ഈ ഒരു പ്രൈസ് പോയിന്റിൽ അടിപൊളി ഒരു എന്താ പറയുക, ഒരുപാട് ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു ഫോണായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നേരിട്ട് പോയി എക്സ്പീരിയൻസ്, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കൂടി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്കൊരു ഫോൺ എടുക്കാം. എനിക്ക് എന്തായാലും ഈ ഒരു വിവോ ഈ ഒരു ഫോൺ പ്രൊമോട്ട് ചെയ്യാനായിട്ട് യാതൊരുവിധ പൈസ കാര്യങ്ങളും തരുന്നില്ല. നമ്മുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചൈനീസ് ബ്രാൻഡുകളായിട്ടുള്ള BBK അണ്ടറിൽ വരുന്ന എല്ലാ ബ്രാൻഡുകളും ഇപ്പോൾ സ്ട്രോങ്ങർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു ബെസ്റ്റ് റിസൾട്ട് ഡിവൈസ് ആണ് ഈ X300 എന്നുള്ളത്. ധൈര്യമായിട്ട് ഞാൻ പറയും, യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാതായിരിക്കും. ബൈ. geno tech vlogs. പിന്നെ ഇതിന്റെ പ്രോന്റെയും ഇതിന്റെ കമ്പാരിസൺ പ്രോന്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്താലേ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ വരാൻ പറ്റുള്ളൂ കേട്ടോ.